നമസ്കാരം, എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ഈ സ്വാതന്ത്ര്യദിന ആശംസകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ, നമ്മൾ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും 10-45 വർഷം കഴിഞ്ഞപ്പോഴും ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ ജന്മനാട്ടിൽ ഒരു വിഭാഗം ജനങ്ങൾ, ഒരു കൂട്ടം ജനങ്ങൾ അവിടുത്തെ അഭയാർത്ഥികളായി മാറുകയും ആ നാട്ടിൽ നിന്നും പേടിച്ച് ഓടി പലായനം ചെയ്യേണ്ടി വന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ ആലോചിക്കാൻ കാരണം ആ സംസ്ഥാനം ഏതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ പണ്ഡിറ്റുകൾ എന്ന് പറയുന്ന ജനവിഭാഗം, ഹിന്ദു ജനവിഭാഗം സ്വാതന്ത്ര്യം കിട്ടി 45 വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ആ നാട്ടിലെ അന്യരായി മാറുന്നു. നമ്മൾ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷങ്ങൾ വലിയ കൊട്ടിഘോഷിച്ച് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടന പൗരാവകാശങ്ങളെക്കുറിച്ചും ഈ ഭാരതത്തിൽ എവിടെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ഉള്ള ഭരണഘടന ഇപ്പോഴും ഉയർത്തിപ്പിടിച്ച് അതിശക്തമായ വാദങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾ ഈ ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ആ ദുരിതം നമ്മൾ കാണുകയോ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യുകയോ ചെയ്തില്ല. നൂറുകണക്കിന് പണ്ഡിറ്റുകളാണ് അവിടെ വെടിയേറ്റ് മരിച്ചു വീണത്. മതം മാറുക അല്ലെങ്കിൽ ഇവിടെ നിന്നും പലായനം ചെയ്യുക. സർക്കാർ ജോലിയുള്ള ആരെങ്കിലും പണ്ഡിറ്റുകൾ കാശ്മീരിൽ സർക്കാർ ജോലി ചെയ്യുന്നെങ്കിൽ ആ ജോലി ഉടനെ തന്നെ രാജിവെച്ചോളണം. ഇവിടെ നിന്നും രാജിവെക്കുക മാത്രമല്ല, അവർ രാജിവെച്ച് ഒഴിഞ്ഞതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിക്കണം എന്ന തിട്ടൂരം അവിടെ പുറപ്പെടുവിക്കുകയുണ്ടായി. നമ്മൾ സ്വതന്ത്ര ഭാരതത്തിലാണ് സംഭവിച്ചതെന്ന് ഓർക്കണം. എന്തായാലും അതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറയാൻ കാരണം, ഈ സ്വാതന്ത്ര്യദിനത്തിൽ പറയാൻ കാരണം, എന്തിനിപ്പോൾ അതൊക്കെ ചിന്തിക്കുന്നു, അതൊക്കെ പഴയതല്ലേ എന്ന് നമ്മുടെ പലരും ചോദിച്ചേക്കാം. പക്ഷെ ഇപ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റ് ആ കാലഘട്ടത്തിൽ നടന്ന ചില കൊലപാതകങ്ങളെ വീണ്ടും അന്വേഷിക്കാൻ, പുനരന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിരവധി കൊലപാതകങ്ങൾ, ഗന്ധാര കൂട്ടക്കൊലപാതകം, അതുപോലെ സരള ഭട്ടിന്റെ കൊലപാതകം, അതുപോലെ ഒരു ജസ്റ്റിസിന്റെ കൊലപാതകം, പിന്നെ ബിട്ട കരാട്ടെ എന്ന് പറയുന്ന കാശ്മീരിലെ കശാപ്പുകാരെന്നറിയപ്പെട്ടവന്റെ കൊലപാതകങ്ങളും കേസുകളും, ഇങ്ങനെ നിരവധി കേസുകൾ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി SIA എന്ന് പറയുന്ന പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ കാര്യമായ ചില അന്വേഷണങ്ങൾ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഇപ്പോൾ അന്വേഷിക്കുന്ന വന്ധാര കൂട്ടക്കൊലക്കേസ് എന്താണ്, സരള ഭട്ടിന്റെ കൊലപാതകം എന്താണ്, അതൊക്കെ ഇപ്പൊ അന്വേഷിക്കാൻ പോവുകയാണ്. ഈ ജസ്റ്റിസിന്റെ കൊലപാതകം എന്താണ്, ആരാണ് ഈ ബിട്ട കരേട്ടെ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ തുടരുക. എന്താണ് ഈ വന്ധാമ കൂട്ടക്കൊല? കാശ്മീർ നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള ഗാഞ്ചൻഗന്ന എന്ന് പറയുന്ന ജില്ലയിലെ ഒരു ഗ്രാമമാണ് ഈ വന്ധാമ എന്ന ഗ്രാമം. 1990കളിൽ അവിടെ ഇസ്ലാം ഭീകരവാദികൾ ഈ പണ്ഡിറ്റുകളെ, ഹിന്ദുക്കളായ പണ്ഡിറ്റുകളെ അവിടെ നിന്നും ആട്ടി ഓടിച്ച് പലരെയും പിന്നെ വെടിവെച്ച് കൊന്നു, പലരെയും മതം മാറാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ ഭീഷണി ആ രാജ്യത്ത് നിൽക്കാൻ പറ്റായപ്പോൾ അവിടുന്ന് പലരും ഓടിപ്പോയ സംഭവമുണ്ട് 1990-ൽ. 1990-ൽ അവിടെ നിന്നും ഓടിപ്പോയ ആൾക്കാരെ 1998 അവിടുത്തെ മുഖ്യമന്ത്രിയായ ഫറൂഖ് അബ്ദുള്ളയും മറ്റുമൊക്കെ ചേർന്നുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരണം, ഇവിടെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങളെല്ലാ സംരക്ഷണവും ഞങ്ങൾ ഇവിടെ നൽകും, ഇവിടെ തീവ്രവാദികളെ ഞങ്ങൾ പിന്നെ നിയന്ത്രിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തേക്കും നിങ്ങളുടെ നാട്ടിലേക്കും നിങ്ങളുടെ പിന്നെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും നൂറുകണക്കിന് ഈ നാട്ടിൽ അവിടെ നിന്ന് ഒളിച്ചോടി പേടിച്ചു പോയ, പലായനം ചെയ്ത ഈ പണ്ഡിറ്റുകൾ പലരും തിരിച്ച് അവരുടെ വീടുകളിലേക്കും തിരിച്ച് നാടുകളിലേക്കും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുറച്ചു കാലം അവർ സമാധാനമായിട്ട് ജീവിച്ചു. പെട്ടെന്നൊരു ദിവസം 20 പേരടങ്ങുന്ന ഒരു സൈനിക യൂണിഫോം അണിഞ്ഞ ഒരു കൂട്ടം ജനങ്ങൾ അവിടെ വരികയും ഞങ്ങൾ ഇന്ത്യൻ സേനയുടെ സൈനികരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഗ്രാമത്തിൽ, വന്ധാമ എന്ന ഗ്രാമത്തിലെത്തുകയും അവരുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കുകയും അവരിട്ട് കൊടുത്ത ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് ഇവർ തോക്കുകളെടുത്ത് ഇവരെ കൂട്ടക്കൊല ചെയ്യുകയാണ് ഉണ്ടായത്. ഫറൂഖ് അബ്ദുള്ള അന്ന് മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന കാലഘട്ടമാണ്. ഫറൂഖ് അബ്ദുള്ള പിന്നെ പറഞ്ഞതനുസരിച്ച് സംരക്ഷണം നൽകാമെന്ന ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തിരിച്ചു വരുന്നത്. പക്ഷേ ആ ഒരൊറ്റ രാത്രി കൊണ്ട് അവിടെ ഏകദേശം 40ഓളം പേരെ ആണ് അവിടെ കൂട്ടക്കൊല ചെയ്തത്. അവിടെ ഒരു കെട്ടിടത്തിൽ കൊണ്ടിട്ട് ആ കെട്ടിടത്തിൽ അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തെ കത്തിച്ചു, പല വീടുകളും കത്തിച്ചു. ഈ മൃതദേഹങ്ങൾ പലതും ഒരു വീട്ടിനകത്ത് കൊണ്ടിട്ട് ആ വീട് മൊത്തം കത്തിച്ചു. നേരം പുലരുമ്പോൾ രാത്രി ഈ ബഹളവും തീയും കണ്ട് ആൾക്കാർ ഓടിക്കൂടി വരുമ്പോൾ നമ്മുടെ സൈന്യവും പോലീസും എത്തുമ്പോൾ അവിടെ കരിഞ്ഞ ശവശരീരങ്ങളെയാണ് കണ്ടത്.
തൊട്ടടുത്തുള്ള മുസ്ലിം മതവിശ്വാസികളെ ആരും തന്നെ ഈ സംഭവം അറിഞ്ഞിരുന്നില്ല. കാരണം അവര് അന്ന് പ്രത്യേകമായ ഒരു മതപരമായ ഒരു ചടങ്ങ് ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ പള്ളികളിൽ അന്ന് പിന്നെ പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നത് കൊണ്ട് അവരെല്ലാം അവരുടെ പള്ളികളിലായിരുന്നു. അതുകൊണ്ട് തന്നെ അയൽവക്കത്തുള്ള ഇസ്ലാം മതവിശ്വാസികളൊന്നും ഇത് അറിഞ്ഞില്ല. ആ ദിവസമാണ്, ഇവരെല്ലാം പള്ളികളിലേക്ക് പോകുന്ന ദിവസമാണ് തിരഞ്ഞെടുത്ത് ഈ തീവ്രവാദികൾ സൈനിക വേഷത്തിൽ വന്ന് ചങ്ങാത്തം സ്ഥാപിച്ചതിന് ശേഷം അവരെയെല്ലാം കൂട്ടക്കൊല ചെയ്തത്. ആ കേസ് ആണ് ഈ അന്ധാമ കൂട്ടക്കൊല എന്ന് പറയുന്നത്. അതിനുശേഷം പല കേസുകളും എടുത്തു, ചില തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഒരു തെളിവും അന്നത്തെ ഗവൺമെന്റിനും അന്നത്തെ അന്വേഷണ സംഘത്തിനും അന്നത്തെ പോലീസിനും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം 2008 ആയപ്പോഴേക്കും ഈ കേസ് അങ്ങ് ഇല്ലായ്മ ചെയ്യുകയാണ് ഉണ്ടായത്, അങ്ങ് കളയുകയാണ് ഉണ്ടായത്. അന്വേഷണം മതിയാക്കി, ഇനി ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കളയുകയാണ് ഉണ്ടായത്. ആ കേസാണിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ ഇപ്പോഴത്തെ ലഫ്റ്റനന്റ് ഗവർണറുടെ നേതൃത്വത്തിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. SIA അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബിട്ട കരാട്ടെ എന്ന് പറയുന്ന കാശ്മീരിലെ ഒരു കാശാപ്പുകാരൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അത് കാശ്മീർ ഫയൽ എന്നുള്ള സിനിമയിൽ അയാളെ കൃത്യമായിട്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ ഒരു വിനോദം എന്ന് പറയുന്നത്, ഇയാൾ വൻ തീവ്രവാദിയായിരുന്നു. ഇസ്ലാം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നിന്ന ആളാണ്. ഇവിടെ കാശ്മീരിൽ ഇസ്ലാം ജനത മാത്രമേ ഉണ്ടാവൂ, ബാക്കി ആരും ഇവിടെ ജീവിക്കരുത്, ഇവിടെ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പല കൂട്ടക്കൊലകളും പലയിടത്തും തീവ്രവാദ ആക്രമണങ്ങൾക്കും സൈന്യത്തിന് നേരെയുള്ള ആക്രമണങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ് ഈ ബിട്ട കരാട്ടെ എന്ന് പറയുന്നത്. ഇയാളെ വീട്ടുപേരാണ് ബിട്ട എന്ന് പറയുന്നത്. ഇയാൾ കുട്ടിക്കാലം മുതലേ ഈ കരാട്ടയിലും മാർഷൽ ആർട്സിലൊക്കെ വളരെ താല്പര്യമുള്ളതാണ്. അവിടെ അയാൾ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ നേടി. അതുകൊണ്ട് അയാളുടെ പേരിൽ കരാട്ടെ എന്ന് കൂടെ ചേർത്തു. അങ്ങനെ ബിട്ട കരാട്ടെ എന്ന് അയാൾ അറിയപ്പെടുന്നു. അയാളെ യഥാർത്ഥ പേര് ഫാറൂഖ് അഹമ്മദ് ഡാർ എന്നാണ്. ഫാറൂഖ് അഹമ്മദ് ഡാർ. ഇയാളുടെ വിനോദം, അങ്ങനെ കുറേ ദിവസം ആരെയും കൊല്ലാനും അക്രമങ്ങൾക്കും ഒന്നിനും സമയം കിട്ടിയില്ലെങ്കിൽ അയാൾ സാധാരണ വേഷത്തിൽ മുഖത്ത്, ഈ തീവ്രവാദികൾ സാധാരണ മുഖമൊക്കെ മറച്ചാണ് പുറത്തിറങ്ങുന്നത്. ഇയാൾ അങ്ങനെയൊന്നും ഇറങ്ങില്ലായിരുന്നു. ഇയാൾ സാധാരണക്കാരനെ പോലെ ഇറങ്ങും, ഒരു റിവാൾവറും കൊണ്ടിറങ്ങും, ഇങ്ങനെ പലയിടത്തും ചുറ്റിയടിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ട് മുമ്പേ ഒരു പണ്ഡിറ്റിനെ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ, ഒരു ഹിന്ദുവായ പണ്ഡിറ്റിനെ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ വെടിവെക്കും. പോയിന്റ് ബ്ലാങ്കിലാണ് നിന്ന് വെടിവെക്കുന്നത്. വെടിവെക്കും, വെടിവെച്ചിടും, അയാളങ്ങ് പോകും. സൈന്യത്തിനെ കാണുകയാണെങ്കിൽ അയാൾ വെടിവെക്കും. സൈന്യത്തിനെ ഉണ്ടെങ്കിൽ അയാൾ റിവാൾവർ കൊണ്ട് വെടിവെക്കില്ല. AK-47 ആണ് അയാൾ സൈന്യത്തിനെതിരെ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ആയുധം. ഇങ്ങനെ നൂറുകണക്കിന് പണ്ഡിറ്റുകളെ ഇയാൾ ഒരു വിനോദത്തിന് വേണ്ടി ഇയാൾ കാശ്മീർ താഴ്വരയിൽ ചുറ്റി നടന്ന് ചുമ്മാ കറങ്ങി നടക്കുമ്പോൾ കാണുന്ന അവർ, അദ്ദേഹം പറയുന്നത്, ഈ പറയുന്നത് പറഞ്ഞാൽ അവിടെ ഒരു ചാനൽ, കാശ്മീരിലെ ഒരു ചാനലിന് അഭിമുഖം കൊടുത്തതാണ് അയാൾ. ആ അഭിമുഖം സംപ്രേഷണം ചെയ്ത് ലോകം കണ്ടതാണ്. അയാൾ പറഞ്ഞത്, എനിക്ക് പണ്ഡിറ്റുകളെ വെടിവെച്ച് കൊല്ലാൻ വലിയ വിനോദമായിരുന്നു.
ഈ ജനങ്ങളുടെ ഇടയിൽ, ഇത്രയും വലിയ ജനങ്ങളുടെ, കാശ്മീരിലെ ജനങ്ങളുടെ ഇടയിൽ ഒരാൾ പണ്ഡിറ്റാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് മണത്ത് പിടിക്കാൻ കഴിയും. മാത്രമല്ല, അയാളെ കൃത്യമായിട്ട് എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും ആ പണ്ഡിറ്റിനെ മാത്രം ലക്ഷ്യം വെച്ച് എനിക്ക് വെടിവെക്കാനുള്ള ഉന്നവും പിഴയ്ക്കാത്ത വെടിവെക്കാനുള്ള ശേഷിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കതൊരു വിനോദമായിരുന്നു എന്നാണ് ഈ ബിട്ടാ കാരാട്ടെ എന്ന് പറയുന്ന ഫാറൂഖ് അഹമ്മദ് ഡാർ എന്ന് പറയുന്ന ഇയാൾ മാധ്യമത്തിൽ ഈ ചാനലിൽ കൂടെ പൊതുവായി പറഞ്ഞത്. അങ്ങനെ വിനോദത്തിന് വേണ്ടി ഇയാൾ നിരവധി പേരെ, നൂറുകണക്കിന് പേരെ വരി വരിയായി നിർത്തി വെടിവെച്ചു കൊന്നിട്ടുണ്ട്. കാശ്മീർ ഫയൽസ് എന്ന സിനിമയിൽ അത് ചിത്രീകരിച്ചിട്ടുമുണ്ട്.